നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ഐക്യത്തെ ഭയപ്പെടുന്നവരുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ തങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെടും, തങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നെല്ലാം കരുതി വിഘടിച്ചു നിൽക്കാനുള്ള പ്രവണതകൾ ഏറുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഐക്യത്തെ ഭയപ്പെടുന്ന ഒരു ലോകത്തിൽ പുനരൈക്യം ആഘോഷിക്കപ്പെടേണ്ടതാണ്. പൗരസ്ത്യ കത്തോലിക്ക സഭകളോട് അവരുടെ വ്യക്തിത്വം സൂക്ഷിക്കണമെന്നും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടെടുക്കണമെന്നും ആവശ്യപ്പെട്ടത് പരിശുദ്ധ മാർപ്പാപ്പമാരാണ്. അവരാവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ചില സഭകളെ നിരന്തരം നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു വ്യക്തിത്വം വീണ്ടെടുക്കാൻ. പക്ഷേ പലപ്പോഴും ഈ ഐക്യത്തെയും ഏകീകരണത്തെയും എല്ലാം ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഐക്യത്തെ ആഘോഷിക്കുക എന്ന് പറയുന്നതും വലിയൊരു സുവിശേഷ സന്ദേശമാണ് നൽകുന്നത്. ഐക്യപ്പെട്ടാൽ വ്യക്തിത്വം പോവില്ല. വ്യക്തിത്വം സൂക്ഷിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഐക്യപ്പെടാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മളൊരു കൂട്ടായ്മയിലായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ നഷ്ടപ്പെടുത്തുക എന്നുള്ളതല്ല. നമ്മളായിരുന്നു കൊണ്ട് നമ്മുടെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അർത്ഥപൂർണമായ ബന്ധങ്ങൾക്കും കൂട്ടായ്മകൾക്കും സാധിക്കുകയുള്ളൂ. അതാണ് കത്തോലിക്ക സഭ നമുക്ക് നൽകുന്ന വലിയൊരു പാഠം. പൗരസ്ത്യ കത്തോലിക്ക സഭകളോട് അവരുടെ വ്യക്തിത്വം സൂക്ഷിക്കണമെന്നും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടെടുക്കണമെന്നും ആവശ്യപ്പെട്ടത് പരിശുദ്ധ മാർപ്പാപ്പമാരാണ്. അവരാവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ചില സഭകളെ നിരന്തരം നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു വ്യക്തിത്വം വീണ്ടെടുക്കാൻ. പക്ഷേ പലപ്പോഴും ഈ ഐക്യത്തെയും ഏകീകരണത്തെയും എല്ലാം ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഐക്യത്തെ ആഘോഷിക്കുക എന്ന് പറയുന്നതും വലിയൊരു സുവിശേഷ സന്ദേശമാണ് നൽകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സഭ സഭാവിജ്ഞാനീയമാണ് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെയൊക്കെ ചെറുപ്പക്കാർ പലരും ചോദിക്കാറുണ്ട്, എനിക്ക് ഞങ്ങൾക്ക് ഈശോയെ ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഈശോ മിശിഹായെ ഇഷ്ടമാണ്, പക്ഷെ സഭയ്ക്ക് എന്നാ ഇതിനകത്ത് കാര്യം? സഭയെന്ന് പറയുന്നത് ആ സഭ, ഈ സഭ, പല സഭ, ഏതെങ്കിലും ഒരു സഭ, ഇതൊക്കെ പോരെ. അതേസമയം ഈശോ മിശിഹ ഞങ്ങളുടെ രക്ഷകനാണ്, ഈശോ മിശിഹായെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് പറയുന്ന ചെറുപ്പക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ജൂലൈ ഒന്നാം തീയതി നിങ്ങൾ ഈ പറയുന്ന സമവായം ഉണ്ടാക്കിയിട്ട് മൗണ്ടിന്റെ താഴെയുള്ള വഴിയിൽ നിന്നുകൊണ്ട് ഒരു വളരെ വിജയഭാവത്തിലൊരു ഒരു വോയിസ് വീഡിയോ ഇറക്കിയിരുന്നു. അതിന് മറുപടിയായിട്ട് ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞതാണ്, ഒരു കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് കൂടി ഒരു തീരുമാനം എടുത്തതിന്റെ താഴെ കുറച്ച് ക്ലർക്കുമാര് ഇരുന്ന് അതിനെതിരായിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല എന്ന് ഞാൻ അന്ന് പറഞ്ഞതായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സമവായം ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല, ഉണ്ടാവില്ല. കത്തോലിക്ക സഭയിലെ മാർപ്പാപ്പ പറയുന്നതിന്റെ താഴെ നിങ്ങൾ കുറച്ച് ഏറാം മൂളികൾ, കുറെ ഏഴാം കൂലികളും നടന്നൊരു സംഭവം കുറച്ച് ആൾക്കാരെ ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തി ഒരു പേപ്പറിൽ, വെള്ള പേപ്പറിൽ ഒപ്പിട്ട് മേടിച്ചു എന്ന് പറഞ്ഞാൽ അത് സമയ സമവായം ആകുകയില്ല. അങ്ങനെ ഒരു കത്തോലിക്ക സഭയിൽ അതിന് നിലനിൽപ്പില്ല. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഡീക്കന്മാരുടെ പട്ടം നൽകൽ. ഡീക്കന്മാരുടെ പട്ടം നൽകല്, ഡീക്കന്മാർക്ക് കത്തോലിക്ക സഭയുടെ തിരുപ്പട്ടം കിട്ടണമെങ്കിൽ മാർപ്പാപ്പ പറഞ്ഞ അനുസരിച്ച് സിറിൽ വാസിൽ പിതാവ് അവരോട് പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് തിരുസഭയുടെ പട്ടം കിട്ടും. അല്ലെങ്കിൽ ചെറായി ബീച്ചിലേക്ക് വന്നാൽ ഞാൻ എന്റെ ചെലവില് എട്ട് പട്ടം മേടിച്ചു തരാം, അവർക്കത് കുഴിപ്പള്ളി ബീച്ചിൽ കൊണ്ടുപോയി പറപ്പിക്കാം. അപ്പൊ അവിടെ ആകുമ്പോൾ നിങ്ങളുടെ തലതൊട്ടപ്പൻ കാണാനുമുണ്ട്. ചെറായി ബീച്ചിൽ പറപ്പിക്കുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. കുഴിപ്പള്ളിയിലാകുമ്പോൾ നിങ്ങളുടെ തലതൊട്ടപ്പൻ ഉണ്ടല്ലോ അവിടെ കാണാനായിട്ട്. പിന്നെ മിന്ന പിന്നീടുണ്ടായ ചർച്ചകളിൽ മുൻധാരണ ഉറപ്പിച്ചതുമായിരുന്നു. ആരെ എവിടെ ഉറപ്പിച്ചു, എവിടെ ഉറയ്ക്കുന്നത്? കത്തോലിക്ക സഭയ്ക്കെതിരായിട്ടുള്ള ഒരു തീരുമാനം എവിടെ, ആരെ എന്ത് കാണിച്ചാലാ ഉറയ്ക്കുന്നത്? പിന്നെ അതിൽ നിന്നും പിന്മാറിയതായി ബോസ്കോ അറിയിക്കുകയായിരുന്നു. ബോസ്കോ ആരാ? നിങ്ങളെ മടിയിലിരുത്തി പേരിട്ടതാണോ? അല്ലാത്തപ്പോഴൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴൊക്കെ ബിഷപ്പ് ബോസ്കോ, നിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോൾ വെറും ബോസ്കോ, നിങ്ങൾ ഇടുമ്പം ബർമുട, എല്ലാവരും ഇടുമ്പം വള്ളിക്കളസം. ഈ ഈ നിലപാട് തന്നെ ആദ്യം മാറ്റുക. അത് തന്നെ ഇതുവരെ സമവായ കുർബാന നടന്നുകൊണ്ടിരുന്ന എല്ലാ പള്ളികളിലും ഉടനടി ഇത് നിർത്തിവെക്കണമെന്ന് അൽമായ മുന്നേറ്റം വൈദികരോട് ആവശ്യപ്പെട്ടു. ഈ അൽമായ മുന്നേറ്റക്കാരുടെ തന്തയുടെ വകയാണോ രൂപതയും കുർബാനയും? അൽമായ മുന്നേറ്റമൊക്കെ എന്നാ ഉണ്ടായത്? അൽമായ മുന്നേറ്റമാണ് ഇവിടുത്തെ രൂപതയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടുത്തെ രൂപതയുടെ കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് കത്തോലിക്ക സഭയ്ക്ക് ഒരു ഹൈറാർക്കിയും അതിന്റെ കാര്യങ്ങളുണ്ട്, അത് അവർ തീരുമാനിച്ചു. പിന്നെ വൈദികരോട് ആവശ്യപ്പെടാൻ, വൈദികര് നിങ്ങളുടെ കീഴിലുള്ള നിങ്ങളുടെ തൊഴിലാളികളാണ്, നിങ്ങൾ പറയുന്ന കേട്ട് വൈദികർ നിൽക്കാൻ, അങ്ങനെയാണ് ഇപ്പൊ നിൽക്കുന്നത്. അത് വേറൊരു വശം. എന്നും പറഞ്ഞ അവരുടെ ലോക പോകുന്ന ഒരു പണിക്ക് അവർ നിൽക്കുകയല്ല. പ്രതിഷേധമായി വിശ്വാസികൾ രംഗത്തിറങ്ങും. ഈ ഏതുവാന ഈ വിശ്വാസി എന്ന് പറയുന്നത്? കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പയും സിനഡും പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നവരും അതിനെ ഫോളോ ചെയ്യുന്നവരുമാണ് വിശ്വാസികൾ. അല്ലാതെ അതിനെതിരെ ഗോഗോ വിളിച്ച് തെറിയും പറഞ്ഞ് പൂരപ്പാട്ടും പാടി മെത്രാന്മാരെയും അടിക്കും കൊല്ലും എന്ന് പറയുന്നവന്മാരല്ല വിശ്വാസികൾ. വിശ്വാസികളുടെ ഡെഫിനേഷൻ ആദ്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഡീക്കന്മാർക്ക് പട്ടം നൽകാനാവുന്നില്ലെങ്കിൽ അതിരൂപതയുടെ ഭരണ സിരാകേന്ദ്രം ഉടനെ അടച്ചിടണം. അത് പറയാൻ താനാരാ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ വീട്ടിൽ നിന്നാണോ ഇതിന്റെ ചെലവ് നടക്കുന്നത്? നിങ്ങളുടെ കുടുംബ സ്വത്തിൽപ്പെട്ടതാണോ ഈ കൂരിയ? ഇപ്പോഴാണ് നിങ്ങൾക്ക് ഇത് വരത്തനായത്? നിങ്ങൾക്ക് എപ്പോഴാണ് ഈ ബോസ്കോ പിതാവ് വരത്തനായത്?
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം തീർച്ചയായും ഞങ്ങളെ എഴുതിയറിയിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതുവരെ നന്ദി, നമസ്കാരം.